കായിക ലഹരിയുടെ ഉണർത്തുപാട്ടായി വിമുക്തി അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ പ്രാദേശിക വോളിബോൾ ടൂർണമെന്റ്. ചേതനയുടെ ചിറകരിഞ്ഞ് ചിന്താശേഷിയിൽ നിന്നും കർമ്മകുശലതയിൽ നിന്നും പ്രായലിംഗ ഭേദമന്യേ ആളുകളെ അകറ്റുന്ന മയക്കുമരുന്നുകൾക്കും മൊബൈൽ ഗെയിമുകൾക്കും മറ്റു ദുശീലങ്ങൾക്കുമെതിരെ പഠനത്തോടൊപ്പം ജോലിയോടൊപ്പം ചേർത്തു പിടിക്കാവുന്ന നല്ല ശീലങ്ങളാണ് കളികൾ എന്ന സന്ദേശം വിദ്യാർത്ഥികളും യുവജനങ്ങളും ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിന് പകർന്നു നൽകുന്നതിനായി കൊടുങ്ങല്ലൂർ അമൃത വിദ്യാലയ മൈതാനത്ത് വിമുക്തി അമൃത വിദ്യാലയം ഏകദിന പ്രാദേശിക വോളിബോൾ ടൂർണമെന്റ് കൊടുങ്ങല്ലൂർ അമൃത വിദ്യാലയം
അമൃത വിദ്യാലയം സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ കായിക ലഹരി എന്ന പേരിൽ ഉള്ള ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ ഞങ്ങളുടെ ടീമുണ്ട്. വന്ന എല്ലാ ടീമുകൾക്കും ആശംസകൾ നേരുന്നു. ഞങ്ങൾ സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങിൻ്റെ പേരിൽ ഞങ്ങളെ ഇതിന് ഈ ടൂർണമെൻറ്റിലേക്ക് ക്ഷണിച്ച ജദീർ സാറിനും രാജ സാറിനും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ.
ലഹരി വിരുദ്ധ ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പരിഷ്കൃത സമൂഹം നാളിതുവരെ നേടിയ സാമൂഹ്യ സാംസ്കാരിക വളർച്ചകളെ തകർക്കുന്ന തരത്തിലാണ് മദ്യത്തിന്റെയും മയക്കുമരുന്നുകളുടെയും വ്യാപനം. രാഷ്ട്ര പുരോഗതിക്ക് ചുക്കാൻ പിടിക്കേണ്ട ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും അവയിൽ നിന്നും അകറ്റി അവയ്ക്കെതിരെ പ്രവർത്തിക്കാൻ സന്നദ്ധരാക്കുക, പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. കൊടുങ്ങല്ലൂർ അമൃത വിദ്യാലയം അലുമിനി ടീം ഉൾപ്പെടെ 8 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ലഹരി നിർമ്മാർജ്ജനത്തിനായി അക്ഷീണം പ്രവർത്തിക്കുന്ന വിമുക്തി റിസോഴ്സ് പേഴ്സണും ഇരിഞ്ഞാലക്കുട സിവിൽ എക്സൈസ് ഓഫീസറുമായ ശ്രീ PM ജദീറിന്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും നടന്ന മത്സരത്തിൽ കായികാധ്യാപകൻ ശ്രീ M രാജിന്റെ സാന്നിധ്യം ടൂർണമെന്റിന്റെ വിജയത്തിന് പ്രധാന ഘടകമായി. മത്സരത്തിൽ സ്ട്രെങ്ത് ഓഫ് എടവിലങ്ങ്, കൊടുങ്ങല്ലൂർ അമൃത വിദ്യാലയം വോളി ക്ലബ് എന്നിവർ യഥാക്രമം 1ഉം 2ഉം സ്ഥാനം നേടി വിജയികളായി. കായികമായും മാനസികമായും മനുഷ്യരെ തകർക്കുന്ന മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടം ഇനിയും തുടരുമെന്ന ദൃഢനിശ്ചയവുമായി വിമുക്തിക്കൊപ്പം അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂർ ഇനിയും മുന്നോട്ട്.